ആ, പണിയെല്ലാം കഴിഞ്ഞു. സമയം എന്തായി? ഓ, പത്തുമണിയായോ? ഇന്ന് ഉപവാസ പ്രാർത്ഥന ഉണ്ടല്ലോ. ആ, ഇനിയിപ്പം പോയില്ലേലും കുഴപ്പമൊന്നുമില്ല. ആ ടി വിയുടെ റിമോട്ട് എവിടെ കൊണ്ട് വെച്ചോ ആവോ. ആ, കിട്ടി.
കാണാതായവരെല്ലാം തന്നെ ക്രിസ്തീയ മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്നാണ് പ്രാഥമിക നിഗമനം. വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന അവരുടെ രക്ഷകനായ യേശു ക്രിസ്തു മടങ്ങി വന്നതാണെന്ന് ചില ക്രിസ്തീയ വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നു. ആ ക്രിസ്തീയ വിഭാഗത്തിലെ ചിലരുമായി സംസാരിക്കുവാൻ ഞങ്ങളുടെ പ്രതിനിധികൾ എത്തിയപ്പോൾ അവർ ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്.
എന്റെ കർത്താവേ, നീ എപ്പോഴാ വന്നു പോയത്? ആ കർത്താവേ,
അവരുടെ ചില നേതാക്കൾ ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നതായാണ് നമുക്ക് കിട്ടിയ വാർത്ത.
ദൈവമേ, ഇനി ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. പത്ത് നാൽപ്പത് വർഷം ഈ ബൈബിളും പിടിച്ചോണ്ട് നടന്നിട്ട് ഈ മനുഷ്യരുടെ മുഖത്തെ എങ്ങനെ നോക്കും? അയ്യോ, എനിക്കിനി ഒന്നും കാണണ്ട. അയ്യോ ദൈവമേ.
സാറാമേ, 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 ഇവിടെ ആരും ഇല്ലേ? ഇനി ഇവരെല്ലാം കെട്ടിപ്പെറുക്കി വല്ല ഗൾഫിലോ അമേരിക്കയിലോ പോയോ? സാറാമേ. ആ, സാറാമ്മ ഇവിടെ ഉണ്ടായിരുന്നോ?
അകത്തോട്ട് കേറി വാ. ഇരിക്ക് ഇരിക്ക്.
എന്തു പറ്റി? മുഖത്തൊരു വല്ലാത്ത പരിഭ്രമം.
അപ്പോ മറിയാമ്മ പോയില്ല അല്ലേ?
ഓ, തോമാച്ചേട്ടന്റെ മോന്റെ കല്യാണത്തിനോ? ഓ, ഞാനതിന് പോകുന്നില്ലെന്ന് വെച്ചു. എനിക്ക് വേറെ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം നിങ്ങളോ?
അപ്പൊ മറിയാമ്മ ഇതൊന്നും അറിഞ്ഞില്ല.
എന്തു പറ്റി? കല്യാണം മുടങ്ങിപ്പോയോ?
അതൊന്നും അല്ലെന്റെ മറിയേ, ഇനി നമ്മളിവിടെ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല എന്റെ മറിയേ.
എന്താ ഈ പറയുന്നേ? ഒന്ന് തെളിച്ചു പറ.
കർത്താവ് വന്നെന്റെ മറിയേ, കർത്താവ് വന്നു.
എന്ത്? കർത്താവ് വന്നെന്നോ? ഇത്ര പെട്ടെന്നോ?
എന്ത് പെട്ടെന്ന്? രണ്ടായിരം വർഷമായി പറയുമല്ലേ ഞാൻ വരുന്നു, ഞാൻ വേഗം വരുന്നു എന്ന്. ദേ, നീ ഈ വാർത്തയൊന്ന് കണ്ടു നോക്ക്.
സി വി എൻ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ലോകം അക്ഷരാർത്ഥത്തിൽ നടുങ്ങിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾക്കാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അനേകായിരങ്ങളെ ഭൂമുഖത്ത് കാണുവാനില്ല.
അയ്യയ്യോ, ഇനി നമ്മൾ എന്ത് ചെയ്യും?
എനിക്കൊന്നും അറിയില്ല.
വാഹനങ്ങൾ ഓടിച്ചുകൊണ്ടിരുന്നവരും വിമാനങ്ങൾ പറത്തിയവരും പെട്ടെന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു.
ഇനി മനുഷ്യരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
തന്നിമിത്തം വാഹനാപകടങ്ങളിലും വിമാനാപകടങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു. അനേകരുടെ നില ഗുരുതരം.
എന്നാലും ഇത് വല്ലാത്തൊരു വരവായി പോയല്ലോ. ഒരുമാതിരി കള്ളൻ വന്നു പോയതുപോലെ.
അതേ മറിയേ, അങ്ങനെ തന്നെ വചനവും നമ്മെ പഠിപ്പിച്ചിരുന്നത്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ രണ്ടിൽ കർത്താവിന്റെ ദിവസം കള്ളനെ പോലെ ആയിരിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്.
കാണാതായവരിൽ ഏറെയും കുഞ്ഞുങ്ങളാണെന്നത് സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓ, കരണ്ട് പോയല്ലോ. എന്നാലും സാറാമ്മേ, ഇനി ഇതിൽ പരം നാണക്കേടുണ്ടോ? നാട്ടുകാരെയൊക്കെ ഇനി നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യും?
അതേനെ, നേരെ ഉച്ച പന്ത്രണ്ട് മണി ആകാറായി. നേരം വെളുത്ത് ഇതുവരെ ആയിട്ട് ഒരു ചായവെള്ളം പോലും ഞാൻ കുടിച്ചിട്ടില്ല.
അതെന്താ ഫാസ്റ്റിങ്ങാ?
എന്തൊരു ചോദ്യം മറിയേ, പുര കത്തുമ്പോഴാ വാഴ നടുന്നേ. ഇനിയിപ്പൊ എന്ത് ഫാസ്റ്റിങ്? ആരെ പ്രസാദിപ്പിക്കാൻ ഫാസ്റ്റിങ്? അതൊന്നും അല്ല കാര്യം. അടുക്കള പഞ്ചസാര തീർന്നിരിക്കുക. അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിക്കാന്നോർത്ത് തലേ കൂടെ തോർത്തും മൂടി ദേ വഴിയിലോട്ടിറങ്ങിയപ്പം ഏതോ ഒരുത്തൻ പറയുവാ, എടാ സാറാമ്മയും പോയിട്ടില്ലാന്ന്. ഉള്ള മാനം കളയണ്ടെന്നോർത്ത് ഞാൻ തിരിച്ചൊറ്റ ഓട്ടം.
കഷ്ടം തന്നെ. എന്നെ ആരൊക്കെ കണ്ടു കാണുവോ ആവോ. നാണക്കേട്. ഇനി എന്തിനാ ജീവിക്കുന്നത്? അല്ല സാറാമ്മേ, അതാരാ പോകുന്നത്? അത് നമ്മുടെ ത്രേസ്യക്കുട്ടിയല്ലേ?
ആ അതേലോ, അവളുടെ കയ്യിൽ ബൈബിളും ഉണ്ടല്ലോ.
ഓ, ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകുമായിരിക്കും. പാവം.
ഉം യോഗം തീരാറായ സമയത്ത് ആശീർവാദം പറയാൻ പോകുമായിരിക്കും.
ഞാൻ ഏതായാലും വിളിക്കാം. ത്രേസ്യാമേ,
പയ്യെ പയ്യെ, നാട്ടുകാരെ മുഴുവൻ കേൾപ്പിക്കാതെ.
ത്രേസ്യാമേ.
അല്ല, നിങ്ങളാരും പ്രാർത്ഥനയ്ക്ക് പോയില്ലേ?
പോയില്ല. ആ, അതിരിക്കട്ടെ. അല്ല ത്രേസ്യ, യോഗം തീരാറായ സമയത്ത് എന്തിനാ ഈ പോകുന്നത്?
അല്ല, അത് പിന്നെ പോയില്ലെങ്കിൽ എന്താ വരാഞ്ഞത്, കണ്ടില്ലല്ലോ എന്തൊക്കെ ചോദിക്കത്തില്ലേ? ഒരു അഞ്ചു മിനിറ്റെങ്കിലും പോയിരുന്നു ഒന്ന് തല കാണിച്ചാൽ പിന്നെ ആ പ്രശ്നമില്ലല്ലോ.
ഉം ചുമ്മാണ്ടല്ല അങ്ങ് പറന്നു പോകാഞ്ഞത്.
എന്താ മറിയേ?
അപ്പൊ ത്രേസ്യാമ്മ ഇതൊന്നും അറിഞ്ഞില്ല അല്ലേ?
എന്തോന്ന്?
ത്രേസ്യാമേ, നമ്മൾ എന്തിനാ പാടുകയും പ്രാർത്ഥിക്കുകയും ഇങ്ങനെയൊക്കെ ജീവിക്കുകയും ചെയ്യുന്നത്?
അത് കർത്താവ് വരുമ്പോ കർത്താവിനോട് കൂടെ പോകാൻ.
എന്നാ കർത്താവ് വന്നു, കൊണ്ടുപോകേണ്ടവരെയൊക്കെ കൂടെ കൊണ്ടുപോവുകയും ചെയ്തു. ഞങ്ങൾ അതിന്റെ ന്യൂസ് കാണുകയായിരുന്നു. ഇപ്പൊ കരണ്ടില്ല, അതാ.
എന്ത്? കർത്താവ് വന്നെന്നോ? എപ്പോ? ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ.
അതെ, ആണ്ടിനും സംക്രാന്തിക്കുമൊക്കെ സഭയിൽ തലകാണിക്കാൻ പോകുന്നവരൊക്കെ എങ്ങനെ അറിയാനാ ഇതൊക്കെ?
അപ്പോ സാറാമ്മയോ? ഉപവാസവും പ്രാർത്ഥനയും സുവിശേഷീകരണവും ഒക്കെയായി നടന്ന സാറാമ്മ എന്താ പോകാഞ്ഞേ?
അത് പിന്നെ ചങ്കയെ കൊള്ളുന്ന വർത്താനം പറയല്ലേ എന്റെ ത്രേസ്യാമ്മേ.
എന്താ മറിയേ, ഇതൊക്കെ കേട്ടിട്ട് നിനക്കൊരു ഞെട്ടലുമില്ലേ?
ഹും ഞെട്ടി ഞെട്ടി എന്റെ എല്ലാ ഞെട്ടലും തീർന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്ക്. അല്ലാതെ ഞെട്ടിയും കരഞ്ഞോണ്ട് ഇരുന്നിട്ട് ഒരു കാര്യവും ഇല്ല. ദേ ഫോൺ അടിക്കുന്നു.
ആ, അതടിക്കട്ടെ. നിങ്ങളാരും പോയില്ലേ, എന്താ പോകാത്തെ എന്നൊക്കെ ചോദിക്കാൻ ആരേലും വിളിക്കുമായിരിക്കും.
അത് ശരിയാ, ഫോൺ എടുക്കാതിരുന്നാൽ നമ്മളും കർത്താവിന്റെ കൂടെ പോയെന്ന് അവർ വിചാരിച്ചോളും.
അത് ശരിയാ. ഇനിയിപ്പോ എന്താ ചെയ്യുക?
ഞാനൊരു കാര്യം പറയട്ടെ, ഏതായാലും ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങി. ഞാൻ ചർച്ച് വരെ ഒന്ന് ചെന്ന് നോക്കിയിട്ട് വരാം. എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന് അറിയാലോ.
അത് ശരിയാ.
നാട്ടുകാരും കാണാതെ പോകണേ.
അത് സാരമില്ല, ഈ ഷാളൊക്കെ പുതച്ച് ആരും അറിയാതെ പോകാം.
ഉം എന്നാ ത്രേസ്യാമ്മ പോയിട്ട് വാ.
ആ, ആരാ വിളിച്ചേ നോക്കട്ടെ. ഓ, മോളാണല്ലോ വിളിച്ചത്. അപ്പോൾ അവളും പോയിട്ടില്ല.
സാറാമ്മയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മോൾക്ക് എങ്ങനെ പറ്റും?
അമ്മേ, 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 നമ്മുടെ കുഞ്ഞ്, നമ്മുടെ കുഞ്ഞിനെ കാണാനില്ലമ്മേ.
എന്തു പറ്റി കുഞ്ഞിന്?
എനിക്കറിയില്ല, രാവിലെ മുതൽ അവളെ കാണാനില്ല. അപ്പോൾ മുതൽ ഞാൻ അമ്മയെ വിളിക്കുക, കിട്ടാഞ്ഞിട്ടാ ഞാൻ പെട്ടെന്ന് ഇങ്ങ് വന്നത്. വീടിന്റെ ഉള്ളിലും പുറത്തുമെല്ലാം ഞാനും അയൽക്കാരും എല്ലാം ചേർന്ന് അന്വേഷിച്ചു, കുഞ്ഞിനെ കാണുന്നില്ല അമ്മേ. അടുത്തുള്ള ബിൽഡിങ്ങിലെ C C T V camera ഒക്കെ നോക്കി, ഒരു ഹിന്റും ഇല്ല.
ആ, ഇത് അത് തന്നെയാ
എന്താ അമ്മേ, എന്ത് തന്നെയാന്ന്?
അതിരിക്കട്ടെ, നിങ്ങൾ പോലീസിൽ വിളിച്ച് വിവരം പറഞ്ഞോ?
ആ വിളിച്ചു. അപ്പോൾ അവര് പറയാ ഇതേ കേസുമായി ഒരുപാട് പേര് അങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കുവാണെന്ന്. നമ്മുടെ കുഞ്ഞിന് എന്ത് പറ്റിയമ്മേ?
മോളെ. കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. കർത്താവ് വന്നതടി മോളെ, കർത്താവ്.
എന്താ കർത്താവ് വന്നെന്നോ? എന്നിട്ട് നമ്മളെ കൊണ്ടുപോകാഞ്ഞതെന്താ? അല്ല, അമ്മയെങ്കിലും കൊണ്ടുപോകാമായിരുന്നു.
അത് തന്നെയാ മോളെ എന്റെയും സംശയം. ഇത്ര തീക്ഷ്ണതയോടെ നിന്ന് സാറാമ്മയ്ക്ക് ഈ അവസ്ഥ വന്നല്ലോ ദൈവമേ.
ആ, അശുദ്ധിയും കറയും ചുളുക്കവുമൊന്നുമില്ലാതെ വിശുദ്ധയായ കാന്തയെ ചേർക്കാനാണ് മണവാളനായ കർത്താവ് വരുന്നതെന്ന് തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ചില നാളുകളായി ഞാൻ ആത്മീയത്തിൽ ഒരുപാട് പുറകോട്ട് പോയി. ജീവിത സൗകര്യങ്ങളും പണവും ഒക്കെ വർദ്ധിച്ചപ്പോൾ ഞാൻ ദൈവത്തിൽ നിന്നും ദൈവിക കാര്യങ്ങളിൽ നിന്നുമൊക്കെ പതിയെ പതിയെ അകന്നു. ദൈവസഭയെയും ദൈവദാസന്മാരെയും ഒക്കെ കുറ്റം പറഞ്ഞും കൂട്ടുവിശ്വാസികൾക്ക് പാരവെച്ചും വിശുദ്ധിയിലും വേർപാടിലായോ വരുത്തിയും. ആ, ആദ്യകാലങ്ങളെ അപേക്ഷിച്ച് ഞാൻ ഒരുപാട് പിന്മാറ്റത്തിൽ പോയി മോളെ.
ഭയങ്കര കഷ്ടം തന്നെ. ആ, ത്രേസ്യാമ്മ വരുന്നുണ്ടല്ലോ. കൂടെ ആരോ? ആ, അന്നമ്മ ഉണ്ടല്ലോ.
ആ, കേറി വാ അന്നമ്മേ, ഇരിക്ക്.
ആ, മോള് വന്നായിരുന്നോ?
ത്രേസ്യാമ്മ പോയിട്ട്
അത്രയ്ക്ക് വിഷമിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതെന്താ?
സഭയിൽ സാധാരണ വരുന്നവരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ അന്നാമ്മേ?
ഏയ്, എല്ലാവരും ഇല്ലായിരുന്നു. നമ്മുടെ ശമുവേലച്ചായനെയും കുര്യച്ചായനെയും പിന്നെ സാറാമ്മച്ചി ഒന്നും കണ്ടില്ല.
ആന്നോ? അപ്പൊ പാസ്റ്ററോ?
പാസ്റ്റർ പ്രാർത്ഥനയ്ക്ക് വന്നില്ല. വേറെ എവിടെയോ ഒരു അത്യാവശ്യ കാര്യത്തിന് പോയി നാ അറിഞ്ഞത്.
ഓ, എന്നാൽ പിന്നെ പാഷ ഒന്ന് വിളിച്ചാലോ?
അതെ അതെ, എന്നാ ത്രേസ്യാമ്മ തന്നെ വിളിക്ക്.
ഏയ്, ഞാൻ വിളിക്കില്ല, അന്നമ്മ വിളിക്ക്.
ഏയ്, എനിക്ക് മേല.
അല്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? പാസ്റ്റർ ഫോൺ എടുത്താൽ അതിന്റെ അർത്ഥം പാസ്റ്റർ പോയിട്ടില്ലെന്നല്ലേ? ഫോൺ എടുക്കുന്നില്ലെങ്കിൽ
നമുക്ക് അടുത്തൊരു ഭാഷ കണ്ടുപിടിക്കാം.
എന്തിന്?
അല്ല, സഭയ്ക്ക് ഒരു ഭാഷ ഇല്ലാതെ എങ്ങനെയാ?
സഭ പോയി ത്രേസ്യാമേ. സഭയാ മണവാട്ടി തന്റെ മണവാളനാകുന്ന കർത്താവിനോട് കൂടെ പോയി. നമ്മളിനി കൊട്ടിയും പാടിയിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇനി ചെയ്യാൻ പറ്റുന്ന കാര്യം വെളിപ്പാട് പുസ്തകം പഠിക്കാം. എന്നിട്ട് എങ്ങനെയും കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷതയിൽ പോകാൻ പറ്റുമോ എന്ന് നോക്കാം.
വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കാൻ ഇനി ആരെ കിട്ടും?
അതാണ് പ്രശ്നം.
നമ്മുടെ പാസ്റ്റർ എല്ലാ ആഴ്ചയിലും വെളിപ്പാട് പുസ്തകം ബൈബിൾ സ്റ്റഡി നടത്തിക്കൊണ്ടിരുന്നതാ. ഒരു ദിവസം പോലും പോകാൻ പറ്റിയില്ല. അല്ലേലും ഇതൊക്കെ എന്തിനാന്ന് അന്നൊക്കെ വിചാരിച്ചു.
അല്ല സാറാമ്മേ, എന്താ ഈ മഹത്വ പ്രത്യക്ഷത?
അതേ, പ്രാർത്ഥനയ്ക്കൊക്കെ പോയിന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവിടെ പറയുന്ന വചനമൊക്കെ ശ്രദ്ധിച്ചു കേൾക്കണം.
മറിയ സഹോദരി, ഇനി അതും ഇതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഹാ, പിന്നെ അന്നമ്മ ചോദിച്ച കാര്യം, അതിനുത്തരം പറയാം. കർത്താവിന്റെ വരവിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നിപ്പോൾ സംഭവിച്ച മേഘപ്രത്യക്ഷത, അത് ലോകമറിയില്ല. രണ്ടാമത്തേത് ഇനി സംഭവിക്കാൻ പോകുന്ന മഹത്വ പ്രത്യക്ഷത, അത് സർവ്വലോകവും കാണും.
ഹോ, രക്ഷപ്പെട്ടു. അപ്പോൾ നമുക്കും പോകായിരിക്കും അല്ലേ?
എന്റെ ത്രേസ്യാമേ, ഇപ്പോൾ പോകാത്തവർ അന്ന് പോകുന്ന കാര്യം ചിന്തിക്കേ വേണ്ട. അത് ഭയങ്കര കഷ്ടായിരിക്കും.
ഉം, ശരിയാ. കൃപയും പരിശുദ്ധാത്മാവും ഒന്നുമില്ലാത്ത കാലം.
ഇനി എതിർ ക്രിസ്തുവിന്റെ ഭരണകാലം, ദൈവവിശ്വാസികളുടെ കഷ്ടകാലം.
ഇത്രയൊക്കെ വചനജ്ഞാനമുള്ള നിങ്ങളെന്താ പോകാഞ്ഞതെന്നോർത്ത് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
ആ, കരണ്ട് വന്നല്ലോ. ടി വിയിലെ ന്യൂസ് ഒന്ന് വെച്ച് നോക്കട്ടെ.
വാഹനങ്ങൾ ഓടിച്ചുകൊണ്ടിരുന്നവരും വിമാനങ്ങൾ പറത്തിയവരും പെട്ടെന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. തന്നിമിത്തം വാഹനാപകടങ്ങളിലും വിമാനാപകടങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു. അനേകരുടെ നില ഗുരുതരം.
കാണാതായവരിൽ ഏറെയും കുഞ്ഞുങ്ങളാണെന്നത് സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് എല്ലാ ലോകരാജ്യങ്ങളിലും ഉന്നതതല യോഗം നടക്കുന്നു. അന്യഗ്രഹ ജീവികൾ ഏതോ ഗോളത്തിൽ നിന്നും വന്ന് മനുഷ്യരെ പിടിച്ചുകൊണ്ടു പോയതാകാമെന്ന് സംശയിക്കുന്നു. എന്നാൽ സാറ്റലൈറ്റുകളിലോ ക്യാമറകളിലോ ഇതിന്റെ സൂചനകളൊന്നും കിട്ടാത്തതിനാൽ ശാസ്ത്രജ്ഞരും ഇന്റലിജൻസ് വൃത്തങ്ങളും അന്യഗ്രഹ ജീവികളുടെ സാധ്യതയെ തള്ളിക്കളയുന്നു. കാണാതായവരെല്ലാം തന്നെ ക്രിസ്തീയ മതവിഭാഗത്തിൽപ്പെട്ടവരാണെന്നാണ് പ്രാഥമിക നിഗമനം. വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന അവരുടെ രക്ഷകനായ യേശു ക്രിസ്തു മടങ്ങി വന്നതാണെന്ന് ചില ക്രിസ്തീയ വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നു. ആ ക്രിസ്തീയ വിഭാഗത്തിലെ ചിലരുമായി സംസാരിക്കുവാൻ ഞങ്ങളുടെ പ്രതിനിധികൾ എത്തിയപ്പോൾ അവർ ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്. അവരുടെ ചില നേതാക്കൾ ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നതായാണ് നമുക്ക് കിട്ടിയ വാർത്ത.
ഓടിയതും അധ്വാനിച്ചതും വെറുതെ ആയല്ലോ കർത്താവേ.